പശ്ചിമ ബംഗാളിന്റെ തലസ്ഥാനമായ കൊൽക്കത്ത ബ്രിട്ടീഷ് ഭരണകാലത്ത് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് വരെ ഇന്ത്യയുടെ തലസ്ഥാനമായിരുന്നു. പിന്നീടാണ് തലസ്ഥാനം ദില്ലിയിലേക്ക് മാറ്റിയത്. ഹൂഗ്ലി നദിയുടെ കിഴക്കേ തീരത്താണ് കൊൽക്കത്ത നഗരം സ്ഥിതി ചെയ്യുന്നതെങ്കിലും പടിഞ്ഞാറ് തീരത്തെ ഹൗറയും കൂടി ചേർന്നതാണ് കൊൽക്കത്ത എന്ന മഹാനഗരം. രണ്ടിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നത് രവീന്ദ്ര സേതു എന്നിപ്പോൾ പേരിട്ടിരിക്കുന്ന ഹൗറ ബ്രിഡ്ജാണ്. വിവേകാനന്ദ സേതു ഉൾപ്പെടെ നിരവധി പുതിയ വമ്പൻ പാലങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും കൊൽക്കത്തയുടെ ഐക്കൺ ഹുഗ്ലി നദിക്ക് കുറുകെയുള്ള ഹൗറ ബ്രിഡ്ജാണ്. ഹൂഗ്ലി എന്നാൽ ഗംഗ തന്നെയാണ്. രാജ്യത്തിന്റെ മറ്റൊരു ഭാഗത്തിനും അവകാശപ്പെടാനില്ലാത്ത പ്രൗഢമായ ചരിത്രമുള്ള പ്രദേശമാണ് കൊൽക്കത്ത. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരപ്രസ്ഥാനം, ഇടതുപക്ഷ പ്രസ്ഥാനം, തൊഴിലാളി പ്രസ്ഥാനം തുടങ്ങിയവയുടെ ഈറ്റില്ലമാണ് കൊൽക്കത്ത. മറ്റു പല ഇന്ത്യൻ നഗരങ്ങളും നോക്കുമ്പോൾ കൽക്കത്ത ഒരു പുതിയ നഗരമാണെന്ന് പറയാം. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ ജോബ് ചാർനോക്ക് എന്ന ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഉദ്യോഗസ്ഥൻ ഹുഗ്ലി നദിയുടെ തീരത്ത് കണ്ടെത്തിയ ഇടത്താണ് കൊൽക്കത്ത നഗരം സ്ഥാപിച്ചത്. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ കിഴക്കിന്റെ സെന്റ് പീറ്റേഴ്സ്ബർഗ് എന്നും കൊട്ടാരങ്ങളുടെ നഗരമെന്നും കൊൽക്കത്ത വിശേഷിപ്പിക്കപ്പെട്ടിരുന്നു. നാഷണൽ ലൈബ്രറി, മൈതാനം, Esplanade, tram service, Victoria Memorial, Howrah Bridge, ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാലിൽ നിർമ്മിച്ച പ്രൗഢവും പുരാതനവുമായ ഹൗറ റെയിൽവേ സ്റ്റേഷൻ കെട്ടിടം, ഹൗറ ട്രെയിൻ മ്യൂസിയം തുടങ്ങി നിരവധി കാഴ്ചകളുണ്ടവിടെ. എല്ലാ കാലത്തും നിറഞ്ഞൊഴുകുന്ന ഹൂഗ്ലി പോലും കണ്ടാൽ മതിവരാത്ത കാഴ്ചയാണ്. ഹൂഗ്ലി നദിയിലൂടെ ഒരു ചെറു ബോട്ട് സവാരി കൂടി നടത്താതെ കൊൽക്കത്ത സന്ദർശനം പൂർത്തിയാവില്ല. ഹൗറയിൽ നിന്ന് പുഴ കടന്ന് അക്കരെ പോകാൻ ഏഴ് രൂപയാണ് ബോട്ടിന് ടിക്കറ്റ്. ഇന്ത്യയിലെ ഏറ്റവും വലുതും പുരാതനവുമായ റെയിൽവേ സ്റ്റേഷൻ സമുച്ചയവും ലോകത്തിലെ തന്നെ ഏറ്റവും തിരക്കുള്ളതും വലുതുമായ ട്രെയിൻ സ്റ്റേഷനും ഹൗറയാണ്. വിക്ടോറിയ രാജ്ഞിയുടെ ഒരു മാർബിൾ നിർമ്മിത സ്മാരക മന്ദിരമാണ് വിക്ടോറിയ മെമ്മോറിയൽ. ആയിരത്തി തൊള്ളായിരത്തി ആറ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് കാലഘട്ടത്തിലാണ് ഇതിന്റെ നിർമ്മാണം നടന്നത്. ഇപ്പോൾ കേന്ദ്ര സാംസ്കാരിക വകുപ്പിന്റെ കീഴിലുള്ള ഒരു മ്യൂസിയവും ടൂറിസ്റ്റ് കേന്ദ്രവുമാണിത്. ജവഹർലാൽ നെഹ്റു റോഡിനടുത്തായി ഹൂഗ്ലി നദിയുടെ കരയിലുള്ള മൈതാനത്തിലാണ് ഈ സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. ലോകത്തിലെവിടെയും ഒരു രാജ്യഭരണാധികാരിക്ക് വേണ്ടി നിർമ്മിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ സ്മാരകമാണിത്. ഇതാണ് അതിനുള്ളിലെ വിക്ടോറിയ രാജ്ഞിയുടെ ശില്പം. അറുപത്തിനാല് ഏക്കർ വിസ്തൃതിയിൽ പൂന്തോട്ടങ്ങൾ ഉൾപ്പെടെ മനോഹരമായി സംരക്ഷിച്ചിട്ടുണ്ട് ഈ സ്മാരകം. സ്മാരകത്തിന്റെ മധ്യഭാഗത്തെ താഴികക്കുടത്തിന് മുകളിൽ പതിനാറടി ഉയരമുള്ള വിജയമാലാഖയുടെ മനോഹരമായൊരു പ്രതിമയുണ്ട്. നഗരത്തിലെ ഏറ്റവും പ്രശസ്തമായ ആകർഷണങ്ങളിലൊന്നാണ് ഈ മ്യൂസിയം. ഇന്ത്യയിൽ കൊൽക്കത്തയിൽ മാത്രമാണ് ഇപ്പോഴും ട്രാം സർവീസുകൾ നിലവിലുള്ളത്.
പശ്ചിമ ബംഗാൾ ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ നടത്തുന്ന കൊൽക്കത്ത ട്രാംവേകൾ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് മുതൽ പ്രവർത്തിക്കുന്നുണ്ട്. ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് എസ്പ്ലനേഡ് എത്തിയാൽ എ സി ട്രാമിൽ സഞ്ചരിക്കാം. പത്ത് കിലോമീറ്റർ അകലെയുള്ള ട്രാം ഡിപ്പോ വരെ പോയി മടങ്ങും. ഇരുപത് രൂപയാണ് എ സി ട്രാമിൽ ടിക്കറ്റ്. അത് ദിവസവും ഒറ്റ ട്രിപ്പ് മാത്രമേ ഉള്ളൂ. എ സി ഇല്ലാത്ത ട്രാമുകൾ മറ്റ് സമയങ്ങളിലും ഓടുന്നുണ്ട്. ഇലക്ട്രിക് ട്രെയിൻ പോലെ മുകളിൽ വലിച്ചിട്ടുള്ള കമ്പിയിൽ നിന്ന് കറണ്ട് എടുത്തുകൊണ്ടാണ് അത് ഓടുന്നത്. അതുകൊണ്ട് ട്രാമുകൾ പരിസ്ഥിതി സൗഹൃദവുമാണ്. കൊൽക്കത്തയുടെ ട്രാം സംവിധാനം ലോകത്തിൽ ഇപ്പോഴും പ്രവർത്തിക്കുന്നവയിൽ ഏറ്റവും പഴക്കം ചെന്നവയിലൊന്നാണ്. ഇപ്പോൾ പൊതുജനം അതിനെ കൈവിട്ടെങ്കിലും കൊൽക്കത്തയുടെ സംസ്കാരത്തിൻ്റെയും പൈതൃകത്തിൻ്റെയും പ്രതീകമായും ടൂറിസം ആകർഷണമെന്ന നിലയിലും ഇത് സംരക്ഷിക്കുന്നുണ്ട് എന്നത് സന്തോഷകരമാണ്. ഇത് വിനോദസഞ്ചാരികൾക്ക് സവിശേഷവും ഗൃഹാതുരവുമായ അനുഭവമാണ് നൽകുന്നത്.
കൊൽക്കത്ത മെട്രോയെക്കുറിച്ചും കുറച്ച് പറയാനുണ്ട്. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ മെട്രോ ആണ് ഇത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ തന്നെ നിലവിൽ വന്നു. കൂടാതെ അതിൽ പ്രധാന സ്റ്റേഷനുകളും ട്രാക്കും അണ്ടർഗ്രൗണ്ടാണ്. അതിന് പുറമെ ഹൂഗ്ലി നദിയുടെ അടിയിൽ കൂടിയും ട്രാക്കുണ്ട്. ടണൽ വഴി അത് ഹൗറയുമായി ബന്ധപ്പെടുത്തിയിരിക്കുന്നു.
ബ്രിട്ടീഷ് കാലത്തെ അവശിഷ്ടങ്ങൾ ഒഴികെ പ്രസിദ്ധമായ ചരിത്രാവശിഷ്ടങ്ങളോ പഴയ ക്ഷേത്രങ്ങളോ പുരാതന സാംസ്കാരിക ബിംബങ്ങളോ ഇവിടെയില്ല. എന്നാൽ നൂറ്റൻപത് കിലോമീറ്റർ മാറി അത്ഭുതകരമായ ടെറാക്കോട്ട അമ്പലങ്ങളുള്ള ഒരു പുരാനഗരമുണ്ട്. അതാണ് ബിഷ്ണുപൂർ. ഖൊരേക്പൂരിൽ നിന്ന് എൺപത്തേഴ് കിലോമീറ്റർ വടക്ക് ഉള്ള ചുവന്ന മണ്ണിൻ്റെ ചരിത്രഭൂമിയാണ് ബിഷ്ണുപൂർ. മൈലുകളോളം വയലുകൾ പച്ച പുതച്ച് കിടക്കുന്നെങ്കിലും കുറേ നമ്മുടേതുപോലെ തരിശായി കിടക്കുന്നുമുണ്ട്. ദാമോദർ നദിയുടെ ജലസമൃദ്ധി എല്ലായിടത്തും ദൃശ്യമാണ്. പേര് സൂചിപ്പിക്കുന്നത് പോലെ പ്രധാനമായും വിഷ്ണുവിൻ്റെയും അവതാരങ്ങളുടെയും അമ്പലങ്ങളാണെല്ലാം. ചുടുകല്ലിലും വെട്ടുകല്ലിലും ഇങ്ങനെ ശില്പവേലകൾ ചെയ്ത് കാലാതിവർത്തിയായി നിലനിൽക്കുന്ന അമ്പലങ്ങൾ ലോകത്ത് മറ്റൊരിടത്തുമില്ല. ഒരു കാലത്ത് മല്ല രാജ്യത്തിൻ്റെ തലസ്ഥാനമായിരുന്ന ഈ ചരിത്ര നഗരം അതിമനോഹരമായ ടെറാക്കോട്ട ക്ഷേത്രങ്ങളും പ്രശസ്തമായ ബാലുചാരി സാരികളും കൊണ്ട് മനോഹരമാണ്. ബിഷ്ണുപൂരിൻ്റെ സാംസ്കാരിക പ്രതലം ശില്പകല, ശാസ്ത്രീയ സംഗീതം, പരമ്പരാഗത ഗുസ്തി, സങ്കീർണമായ പെയിൻറ്റിങ്ങുകൾ തുടങ്ങിയവയാൽ സമ്പന്നമാണ്. ക്ഷേത്രങ്ങളുൾപ്പെടെ ആകെ ഇരുപതോളം വമ്പൻ ചുടുകല്ല് വെട്ടുകല്ല് നിർമ്മിതികളുണ്ട് ഗ്രാമത്തിലെമ്പാടുമായി. മല്ലരാജ കാലഘട്ടത്തിലെ പതിനാറ് ക്ഷേത്രങ്ങളാണ് ഏറ്റവും പ്രധാനം. ഈ നിർമ്മിതികൾ യുനെസ്കോ ഹെറിറ്റേജ് ലിസ്റ്റിൽ താൽക്കാലികമായി ഇടം നേടിയവയാണ്. അവയിൽ ജോർ മന്ദിർ, റാസ്മഞ്ച്, രാധാമാധവ്, കാലാചന്ദ്, മദൻ മോഹൻ, രാധാഗോവിന്ദ, ശ്യാംറേ ക്ഷേത്രങ്ങൾ ഏറ്റവും പ്രധാനമാണ്. ബംഗാളിൽ കമ്മ്യൂണിസം ചുവപ്പിക്കുന്നതിന് മുമ്പേ തന്നെ ചുവന്നതാണ് ഇവിടുത്തെ ഭൂമി. അമ്പലങ്ങൾ മാത്രമല്ല, മണ്ണിൽ ചുട്ടെടുത്തത്. വഴിയോരത്ത് വിൽപ്പനയ്ക്ക് വച്ചിരിക്കുന്ന മനോഹരമായ കളിമൺ ശില്പങ്ങളും ആ ശില്പകലാ പാരമ്പര്യം വിളിച്ചോതുന്നു.
പശ്ചിമ ബംഗാളിലെ ഏറ്റവും കഠിനമായ ചൂടുള്ളതും പരുക്കനും ചുവന്നതുമായ മണ്ണിൻ്റെ പ്രദേശത്താണ് ബിഷ്ണുപൂർ സ്ഥിതി ചെയ്യുന്നത്. ശൈത്യകാലമാണ് ഇവിടെ സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യം. രാവിലെയും വൈകുന്നേരവുമാണ് ഇവിടെ സന്ദർശിക്കാൻ നല്ലത്. ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തേഴിൽ മല്ല രാജവംശത്തിലെ നാൽപ്പത്തി ഒമ്പതാമത്തെ രാജാവായ ബീരാംവീർ നിർമ്മിച്ചതാണ് റാസ് മഞ്ച്. റാസ് ഉത്സവത്തിന് മറ്റുള്ള ക്ഷേത്രങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്ന ശ്രീകൃഷ്ണ വിഗ്രഹങ്ങളെ എഴുന്നള്ളിക്കുന്നതിനാണ് റാസ് മഞ്ചിൻ്റെ ഈ ഗാലറികൾ. മാറി നിന്ന് നോക്കിയാൽ ഒരു പിരമിഡ് പോലെ തോന്നും. നിരവധി ചുടുകല്ലിൻ്റെ തൂണുകളും അതിനുള്ളിൽ നിരവധി അറകളുമുള്ള റാസ് മഞ്ചിൻ്റെ തണലിലേക്ക് കയറുമ്പോൾ ഞാൻ ലോറി ബേക്കറെയാണ് ഓർത്തത്. നമ്മുടെ നാട്ടിൽ ഈ തേക്കാത്ത ചുടുകല്ല് ചുവരുകളുടെ ഭംഗി സർവ്വസാധാരണമാക്കിയ അദ്ദേഹവും ശിഷ്യനായ ശങ്കറും കൂടെയാണല്ലോ. ബിഷ്ണുപൂരിലെ പ്രമുഖ ക്ഷേത്രങ്ങൾ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ നിയന്ത്രണത്തിലാണ്. പൂജയുള്ള ക്ഷേത്രങ്ങൾ പ്രവേശിക്കാൻ ടിക്കറ്റ് വേണ്ട. റാസ്മഞ്ച്, ജോർ ബംഗ്ല ക്ഷേത്ര സമുച്ചയം, ശ്യാമാരി ക്ഷേത്രം എന്നിവിടങ്ങളിൽ പ്രവേശിക്കാൻ റാസ്മഞ്ച് കൗണ്ടറിൽ നിന്ന് ഇരുപത്തഞ്ച് രൂപയുടെ ടിക്കറ്റ് എടുക്കണം. അതുകൊണ്ട് ബിഷ്ണുപൂരിൽ ആദ്യം പോകേണ്ടത് റാസ്മഞ്ചിലേക്കാണ്. മൂന്ന് പോയിൻറ്റ് അഞ്ച് മീറ്റർ നീളമുള്ള പതിനാറാം നൂറ്റാണ്ട് നിർമ്മിച്ച പീരങ്കി ദാൽ മദൽ കാനൺ മല്ല രാജവംശത്തിൻ്റെ അധികാരവും പ്രമാണിത്വവും വെളിവാക്കുന്നു. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ആറിൽ മല്ലരാജാവായ ഗോപാൽ സിംഹ നിർമ്മിച്ചതാണ് ജോർ മന്ദിർ ക്ഷേത്ര സമുച്ചയങ്ങൾ. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊമ്പതിൽ ഗോപാൽ സിംഹയുടെ പുത്രൻ കൃഷ്ണസിംഹ നിർമ്മിച്ചതാണ് രാധാ ഗോവിന്ദ മന്ദിർ. ക്ഷേത്രത്തിന് തെക്കുവശത്തായി ചുടുകല്ലിൽ തന്നെ നിർമ്മിച്ച ഒരു ചെറിയ രഥം കൂടിയുണ്ട്. ശ്രീകൃഷ്ണലീലകൾ കൊത്തിയെടുത്ത അച്ചിൽ കള്ളിമണ്ണ് നിറച്ച് ചുട്ടെടുത്ത കല്ലുകളാണ് ഈ അമ്പലം നിർമ്മിക്കാൻ ഉപയോഗിച്ചിരിക്കുന്നത്. ഇപ്പോഴും അത് ഏതാണ്ട് പൂർണ്ണരൂപത്തിൽ തന്നെ നമുക്ക് ആസ്വദിക്കാൻ കഴിയും. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തേഴിൽ നിർമ്മിച്ച രാധാമാധവ ക്ഷേത്രം പടിഞ്ഞാറ് വശത്തുള്ള ദോചല മണ്ഡപവും കൂടി ചേർന്നതാണ്. കാലാചന്ദ് ക്ഷേത്രം, ശ്യാമാരി ക്ഷേത്രം, മദൻമോഹൻ ക്ഷേത്രം തുടങ്ങി നിരവധി വേറെ ക്ഷേത്രങ്ങൾ കൂടാതെ ഗുംഗഡ് എന്ന ഏഴ് നിലയിൽ പണിത ഒരു ചതുരാകൃതിയുള്ള കെട്ടിടവും അവഗണിക്കപ്പെട്ട് കിടക്കുന്ന വേറെ പല നിർമ്മിതികളും ഇവിടെയുണ്ട്. ഇന്ത്യ ഗേറ്റിനെ ഓർമ്മിപ്പിക്കുന്ന ബിഷ്ണുപൂരിൻ്റെ ഗേറ്റ്വേയും കോട്ടയും ഇപ്പോഴും നാശമൊന്നുമില്ലാതെ നിലനിൽക്കുന്നു. ഗംഗയുടെയും ദാമോദർ നദിയുടെയുമൊക്കെ സമതലങ്ങളിലെ കളിമണ്ണ് ഫലപ്രദമായി ഉപയോഗിച്ചുകൊണ്ടുള്ള നിർമ്മാണ രീതിയാണ് ഇവിടെ കാണപ്പെടുന്നത്. ചില ക്ഷേത്രങ്ങളാകട്ടെ വെട്ടുകല്ലിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ നാട്ടിൽ കരിങ്കല്ല് പേരിന് പോലും കാണാനില്ലാത്തതുകൊണ്ടാണ് ശിലാശില്പവിദ്യ ഇവിടെ വികസിക്കാത്തതെന്ന് തോന്നി. എന്നാൽ ശിലാശില്പങ്ങളോട് കിടപിടിക്കുന്ന രീതിയിലാണ് വെട്ടുകല്ലിൽ പല ശില്പങ്ങളും കൊത്തിയെടുത്തിരിക്കുന്നത്. ഇനി വീണ്ടും കൊൽക്കത്തയിലേക്ക് മടങ്ങി വരാം. പതിമൂന്ന് ദശലക്ഷം ജനസംഖ്യയുള്ള കൊൽക്കത്ത ഇന്ത്യയിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ മഹാനഗരമാണ്. ജനസാന്ദ്രത ചതുരശ്ര കിലോമീറ്ററിന് ഇരുപത്തിനാലായിരം പേരിലധികം വരും. ഇന്ന് കൊൽക്കത്തയിലെ ജീവിതം ദുസ്സഹമാണ്. ഇഞ്ചിഞ്ചായി നീങ്ങുന്ന വാഹനങ്ങൾക്കിടയിലൂടെ വേണം അവിടെ സഞ്ചരിക്കാൻ. മലിനമെങ്കിലും ദുർഗന്ധപൂർണമെങ്കിലും കൊൽക്കത്ത ബംഗാളികൾക്ക് പ്രാണവായു പോലെയാണ്.
ചില ഭാഗങ്ങൾ യൂറോപ്പിനെ വെല്ലുന്ന രീതിയിൽ മനോഹരവും മറ്റു ചില ഭാഗങ്ങൾ ഏറ്റവും വൃത്തിഹീനമായ രീതിയിലുമുള്ള ജീവിതം സമന്വയിക്കുന്ന നഗരമാണ് കൊൽക്കത്ത. വിക്ടോറിയ മെമ്മോറിയലിന് ചുറ്റുമുള്ള മൈതാനത്ത് നടക്കാനിറങ്ങുമ്പോൾ നമുക്ക് കിട്ടുന്ന അനുഭവമല്ല പാർക്ക് സ്ട്രീറ്റിലൂടെ നടക്കുമ്പോൾ കിട്ടുക. സ്ട്രാൻഡ് റോഡിലും എസ്പ്ലനേഡിലും പതിച്ച ഇഷ്ടികകളിലും ട്രാമിൻ്റെ പാളങ്ങളിലും തെന്നി ഭാരമുള്ള ഉന്തിവണ്ടികളും സൈക്കിൾ റിക്ഷകളും തള്ളി നീക്കാൻ കഷ്ടപ്പെടുന്ന തൊഴിലാളികളെ കാണാം. ട്രെയിനിൽ ചിങ്കിയടിച്ചു പാടിയും ഒറ്റക്കമ്പി വാദ്യം മീട്ടിയും ഭിക്ഷയാചിക്കുന്നവർ, മനുഷ്യനിരുത്തി മനുഷ്യൻ തന്നെ വലിച്ചുകൊണ്ടോടുന്ന റിക്ഷകൾ, സൈക്കിൾ റിക്ഷകൾ, വലിയ അടുക്ക് പുസ്തകക്കെട്ടുകൾ ട്രെയിനിൽ കൊണ്ടു നടന്ന് വിൽക്കുന്നവരൊക്കെ ഇപ്പോഴും അവിടെ കാണാം. വഴിയിൽ തടഞ്ഞു നിർത്തി അവകാശമെന്ന പോലെ കാശ് വാങ്ങുന്ന ട്രാൻസ്ജെൻഡറുകൾ ബോംബെയിലും മറ്റുമുള്ളതുപോലെ കൊൽക്കത്തയിലും സർവ്വസാധാരണമാണ്. നമ്മുടെ കേരളത്തിലെ നഗരങ്ങളിൽ ഇവർ ഇങ്ങനെ കൈനീട്ടാറില്ല എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. റോഡിൽ നിരവധി ബാരിക്കേഡുകൾ ഉണ്ടെങ്കിലും അവയിൽ തട്ടാതെ ഇടയ്ക്കിടെ ഫോണിൽ നോക്കി വണ്ടി ഓടിക്കുന്നവരാണ് അധികവും. സർവത്ര ഉരഞ്ഞും ഞണുങ്ങിയും ഡാമേജ് ഇല്ലാത്ത ഒരു വണ്ടിയുമില്ല. കൊൽക്കത്തയുടെ മുഖമുദ്രയായ യാത്രി സാഥി എന്ന മഞ്ഞ ടാക്സികളും നമ്മെ സ്വകാര്യമായി വ്യഭിചാര തെരുവുകളിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന ടാക്സി ഡ്രൈവർമാരെയും ഇവിടെ കാണാം. നഗരത്തിനുള്ളിൽ ഓട്ടോറിക്ഷകൾ തീരെ ഇല്ലെന്ന് പറയാം. ടാക്സികൾ വലിയ നിരക്കില്ലാതെ നമ്മെ എല്ലായിടത്തും കൊണ്ടുപോകും. തീരെ വൃത്തിയില്ലാത്ത സാഹചര്യങ്ങളിൽ പാതയോരങ്ങളിൽ പാകം ചെയ്തു വിൽക്കുന്ന തട്ടുകടകളിൽ നിന്ന് ധനിക ദരിദ്ര ഭേദമില്ലാതെ ഭക്ഷിക്കുന്ന ഒരു ജനത. ഒരു നല്ല ഇടത്തരം റെസ്റ്റോറൻറ്റ് അന്വേഷിച്ചാൽ അവിടെ കിട്ടില്ല. ഒന്നുകിൽ വലിയ നക്ഷത്ര ഹോട്ടലുകളുടെ റെസ്റ്റോറൻറ്റുകൾ, അല്ലെങ്കിൽ നടപ്പാതകൾ കൈയടക്കി വച്ചിരിക്കുന്ന തട്ടുകടകൾ. അവയുടെ മാലിന്യം മുഴുവൻ വഴിയരികിൽ തന്നെ. അതിനടുത്ത് തന്നെ ഇരുന്ന ആളുകൾ ഭക്ഷണവും കഴിക്കും. വലിയ സ്റ്റാർ ഹോട്ടലിൽ നിന്നും വഴിയരികിലെ തട്ടുകടയിലിരുന്നും ഒരേ സന്തോഷത്തോടെ മീൻ കൂട്ടി ഊണ് കഴിക്കുന്ന ധനികരെ കാണാം. ഹുഗ്ലിയിൽ നിന്നുള്ള ശുദ്ധീകരിക്കാത്ത ജലം ഇരുമ്പ് കുഴലുകളിലൂടെ യാതൊരു നിയന്ത്രണവുമില്ലാതെ തെരുവിൽ എല്ലായിടത്തും ലഭ്യമാകുന്നത് കാണുമ്പോൾ അവിടെ നിന്നൊരു ചായ കുടിക്കാൻ വരെ മടി തോന്നും. ഇപ്പോഴും പൂർണ്ണമായും വേലികെട്ടി തീരാത്ത ബംഗ്ലാദേശ് ബംഗാൾ അതിർത്തി വഴിയുള്ള അധിനിവേശവും അതിന് ചൂട്ടുപിടിക്കുന്ന അധികാര സ്ഥാനങ്ങളും പശ്ചിമ ബംഗാളിനെ, പ്രത്യേകിച്ച് കൊൽക്കത്തയെ ദിനം പ്രതി ജനബാഹുല്യം കൊണ്ട് വീർപ്പുമുട്ടിക്കുന്നു. വർദ്ധിച്ച ജനസംഖ്യയാൽ ദിനം പ്രതി ചീർത്തു വരുന്ന ഈ നഗരം അതിൻ്റെ പരിമിതികളിൽ
ഞെങ്ങി ഞെരുങ്ങുന്നു.
നഗരത്തിന് പക്ഷേ ദുർഗയുടെ മുഖമാണ്. കാളിഘട്ടിലെ പ്രതിഷ്ഠയാണ് നഗരത്തിൻ്റെ ഹൃദയം. അതിനു ചുറ്റും പടർന്നു പിടിച്ച വ്യഭിചാര കേന്ദ്രങ്ങൾ ഒരുപക്ഷേ പഴയ ദേവദാസി സമ്പ്രദായത്തിൻ്റെ തുടർച്ചയാവാം. കാളിഘട്ട് ക്ഷേത്രത്തിലേക്ക് പോകുന്നവർക്ക് ചെളി നിറഞ്ഞ വീതി കുറഞ്ഞ റോഡുകളും സ്ത്രീത്വത്തിൻ്റെ ദൈന്യ ചിത്രങ്ങളും കാണാതിരിക്കാനാവില്ല. എന്നാൽ സ്വന്തം സാംസ്കാരിക പൈതൃകത്തെക്കുറിച്ച് ഇത്രയും അഹങ്കരിക്കുന്ന മറ്റാരുമുണ്ടെന്ന് തോന്നുന്നില്ല. ബംഗാളികൾ അന്യോന്യം അഭിസംബോധന ചെയ്യുന്നത് തന്നെ മഹാശയ എന്നാണ്. സാഹിത്യത്തിൽ മാത്രമല്ല, കലാ സാംസ്കാരിക രംഗത്തൊക്കെ കൽക്കത്തക്കാർ മുന്നിൽ തന്നെയാണ്. തിയേറ്റർ പ്രസ്ഥാനം വളരെ വളർന്ന ഒരു നഗരമാണ് കൊൽക്കത്ത.
രവീന്ദ്ര സംഗീതത്തിന്റെ ഏകതാളത്തിലുള്ളതാണെങ്കിലും ഹൃദ്യമായ ആലാപനം കേൾക്കേണ്ടത് തന്നെയാണ്. സ്വാമി വിവേകാനന്ദനെ, സുഭാഷ് ചന്ദ്രബോസിനെ, രവീന്ദ്രനാഥ ടാഗോറിനെ, സത്യജിത് റേയെ, മൃണാൾ സെന്നിനെ, ശംഭുമിത്രയെ എല്ലാം സൃഷ്ടിച്ചത് ഈ സാംസ്കാരിക ചൈതന്യമാണ്. ജീവിതം അതിന്റെ വിവിധ ഭാവങ്ങളിൽ, രൂപങ്ങളിൽ നിലയ്ക്കാത്ത ചലനം, അത് നമുക്ക് കൊൽക്കത്തയിൽ അനുഭവവേദ്യമാകുന്നു. പുറമേ നിന്ന് വരുന്നവരെ അവിടെ പിടിച്ചു നിർത്തുന്ന എന്തോ ഒരു ആകർഷണീയത കൊൽക്കത്തയ്ക്കുണ്ട് എന്നത് സന്ദർശകരെല്ലാം സമ്മതിക്കുന്ന വസ്തുതയാണ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നന്ദി.